അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാമ്പഴക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഓഹ് ഒരു മാമ്പഴം കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊന്ന് പുളിശ്ശേരി വെക്കാമായിരുന്നു. എന്ത് ചെയ്യും? ഇങ്ങനെ നഖവും കടിച്ചു ആകാശത്തും നോക്കിയിരുന്നാൽ ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാങ്ങയൊക്കെ ഒരുപാടുള്ള സമയത്ത് ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തൊന്ന് സൂക്ഷിച്ച് നമുക്ക് വെക്കാം, ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ദാണ്ടെ ദിവസമുള്ള മാങ്ങയാണ് കണ്ടോ മക്കളെ, ഇഷ്ടം പോലുണ്ട്. വാവലും അണ്ണാനും എല്ലാം കഴിച്ചിട്ട് ഇടുന്നുണ്ട്. ബാക്കി താഴെ വീഴുന്നതെല്ലാം പെറുക്കി ഇങ്ങനെ വെക്കും. ആരെങ്കിലുമൊക്കെ വരും, വീട്ടിലാര് വരുന്നോ അവരുടെ തലവെട്ടം കണ്ട അപ്പോഴൊരു പ്ലാസ്റ്റിക് കവറെടുക്കുക, നിങ്ങൾക്ക് മാങ്ങ തരട്ടെ എന്ന് ചോദിക്കുമോ, എടുത്തോളാൻ പറയും. എല്ലാം കൂടെ വാരി കെട്ടി കൊടുത്തു വിടും. അല്ല എന്ത് ചെയ്യാനോ, കുറച്ചൊക്കെ സൂക്ഷിച്ച് വെച്ച് പിള്ളേർക്ക് വേണ്ടിയിട്ട്, ബാക്കിയൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതിൽ നിന്നും കുറച്ച് നാട്ടുമാങ്ങയാണ്, ഇത് ഇത് നമ്മുടെ മാംസമുള്ള മാങ്ങ, ഇത് വേണ്ട, ഇത് ഇത് വെച്ചാൽ കൊള്ളത്തില്ല. നമുക്ക് നാട്ടുമാങ്ങ ചപ്പി തിന്നുന്ന മാങ്ങയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഏറ്റവും നല്ലത്. ദാ ഇത് നമ്മുടെ നാട്ടുമാവിലെയാണ്. ഇഷ്ടം പോലെ ഞാൻ പച്ചയ്ക്ക് നിങ്ങളെ കാണിച്ചതല്ലേ, വന്നപ്പോഴത്തേക്ക് പച്ചയായിട്ട് നിൽക്കുന്ന കാണിച്ചതല്ലേ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് നാട്ടുമാങ്ങ ഒന്നെടുത്തിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നൊന്ന് തുടച്ചിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടോ നിങ്ങളിങ്ങനെ. ഇപ്പം മാങ്ങ വീട്ടിലുള്ളവർ ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഞാനിതാണ്ട ഇതിൽ നിന്നൊരു കുറച്ച് മാങ്ങ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ ഞെടുപ്പിന് നല്ല കട്ടിയുള്ളത് കൊണ്ടുണ്ടല്ലോ നല്ല കളർ വെക്കാതെ ഇത് താഴെ വീഴില്ല. അപ്പം ഞാൻ അതിൽ നിന്നും കുറച്ചെടുത്ത് ദാണ്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ചൊന ഭാഗം ഒന്ന് ഒരല്പം ചെത്തിക്കൊടുത്തേച്ച് തൊലി ഉരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തൊലി എന്ന് പറഞ്ഞുകൊണ്ടല്ലോ നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ തൊലിയൊന്നും നമുക്ക് കളയാൻ തോന്നത്തില്ല, അത്രമാത്രം പഴുത്തിട്ടാണ് ഇത് വീഴുന്നത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലത്തെ ഓർമ്മകളാണ് വേണ്ടത്. എൻ്റെ ഉമ്മാടെ വാപ്പ വാപ്പ മദ്രാസിലായതുകൊണ്ട് തന്നെ ഉമ്മാടെ വാപ്പയാണ് ഞങ്ങൾക്ക് കൂട്ട്. ഉമ്മായും വാപ്പായും മദ്രാസിലാകുന്ന സമയത്ത് ഉമ്മാടെ അനിയത്തിമാരും ഉമ്മാടെ വാപ്പായും അപ്പച്ചിയൊക്കെയാണ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്, അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഈ മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന ഉമ്മാടെ വാപ്പ ഞങ്ങളെ കൊണ്ട് തെര പിഴിയിക്കും. വലിയപ്പച്ച തന്നെ പിഴിഞ്ഞോളും. മാങ്ങ പെറുക്കിക്കൊണ്ടുവന്ന് കൊടുത്താൽ മതി. നമ്മുടെ പുരയിടം കംപ്ലീറ്റ് പലതരത്തിലുള്ള മാവുകളാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേർ സംഘമല്ലേ, ഞങ്ങൾക്കിതൊക്കെ ഒന്ന് ഇത് തൊലിയോടെ കഴിക്കാനൊക്കെ പുള്ളി സമ്മതിക്കത്തില്ല. വയറ് നോവും, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കത്തില്ല. അപ്പോൾ ദാണ്ടെ ഞാൻ ഒരെണ്ണം ഉരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പിഴിയുന്ന സമയത്ത് ഇങ്ങനെ തൊലി അടർത്തി ഇടുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ പതുക്കെ ഇരുന്ന് ഇത് കാന്തി കാന്തി ഇതിൻ്റെ മാ മധുരമല്ലേ തൊലി ഭാഗം വരുമ്പോൾ സമ്മതിക്കത്തില്ല. ആ അത് തിന്നരുത്, അത് ഭയങ്കര. എന്നാ ഒരെണ്ണം ചപ്പി തിന്നെന്താ, അതും ചെയ്യത്തില്ല. ഞാനതിനെന്ത് ചെയ്യുമെന്നറിഞ്ഞു, രാവിലെ മാങ്ങ പെറുക്കാൻ പോകുമ്പോൾ നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ മാവിലോട്ടിട്ട് രണ്ട് തേപ്പ് തേച്ച്, എൻ്റെ ബെറ്റിക്കോട്ടിലോട്ട് രണ്ട് തേപ്പ് തേച്ച് ഒന്ന് പിഴിഞ്ഞ് ചൊന കളഞ്ഞിട്ട് ഞാനവിടെ നിന്ന് എൻ്റെ ഇഷ്ടത്തിനുള്ളതെല്ലാം കഴിക്കും കേട്ടോ. ബാക്കി കൊണ്ടുവന്ന് കൊടുക്കത്തുള്ളൂ. കാരണം പുള്ളിക്ക് ഈ തൊലിയൊന്നും പിള്ളേർ കഴിക്കുന്ന ഇഷ്ടമല്ല, വയറിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. വെറുതെയോ.
എന്നിട്ട് ഇത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കും. അടിപൊളിയാ പുള്ളി. തെര പിഴിയും. ആ തെര പിഴിയുന്ന കഥ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ദാണ്ടത് ഇത് ഞാൻ ഇതുപോലെ ഉരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തെര പിഴിയുമ്പോൾ ഒരുപാട് വിശേഷമുണ്ട്. പുള്ളിയുടെ കാര്യം പറഞ്ഞാൽ ചിരിച്ച് മരിക്കും. ഞങ്ങൾ ദ്രോഹിച്ചിട്ടുള്ളത് ഓർക്കുമ്പോൾ ഇപ്പം സത്യം പറഞ്ഞ സങ്കടവും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ മാങ്ങാത്തെര കാണിക്കുമ്പോൾ നിങ്ങളോട് പറയാം. അപ്പോൾ താ ഞാനിത് മാങ്ങ ഓരോന്നോരോന്നായിട്ട് ഉരിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഞാൻ സുന്ദരമായിട്ട് ഇങ്ങനെ കാന്തി കാന്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ പല്ല് വെച്ചിട്ട് കൂട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ മാ മധുരമുള്ള ഭാഗവും കഴിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതൊത്തിരി ഉണ്ട്, അതൊക്കെ പിന്നെ പറയാം. അപ്പം നമ്മൾ താണ്ട് നമ്മുടെ പഴുത്ത മാങ്ങ പാത്രത്തിലേക്ക് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു കാ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് ഒരു ഒരു സ്പൂൺ ഉപ്പും കൂടി ഇടണം കേട്ടോ. ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ചിരിയാ. പുള്ളിയെ ഞങ്ങൾ ദ്രോഹിച്ചിട്ടുള്ളതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ അന്ന് ചിരിക്കുമായിരുന്നു, ഇപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടവും വരുന്നുണ്ട് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി എടുക്കുകയാണ്. പാവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് അന്തസ്സായിട്ട് ഈ പിന്നെ ലേഹ്യം ഉണ്ടാക്കുന്നതായാലും ഈ കിഴി കെട്ടുന്നതായാലും എല്ലാത്തിനും പുള്ളിയുടെ വൈദ്യങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത് മുഴുവനും കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ ആവശ്യത്തിന് ഒരു ഒന്നര കപ്പ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. അവൻ ഉമ്മയുടെ വാപ്പ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു കൃത്യതയാണ് പുള്ളിക്ക്. എല്ലാത്തിനും ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ലിമിറ്റ്, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ലിമിറ്റിനപ്പുറം പുള്ളി സമ്മതിക്കത്തില്ല, പച്ചച്ചക്കയൊന്നും തിന്നാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അതാണ്ട് ഞാനിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ച് നമുക്കെടുക്കണം.
അപ്പോൾ അതാ നമ്മൾ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് അനങ്ങാതെ നിൽക്കരുത്, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കും. അടുക്കി കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ടേസ്റ്റും കാണത്തില്ല, പിന്നെ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് പതുക്കെ ഇങ്ങനെയൊന്ന് മാങ്ങ ഉടയാതെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ മാങ്ങ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കണമെങ്കിൽ ഇതങ്ങോട്ട് എടുത്ത് തേങ്ങ അരച്ചങ്ങോട്ട് കറി വെച്ചാൽ മാത്രം മതി. അടിപൊളിയാണ് കേട്ടോ. തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളതുപോലെ പതിയെ ഒരു തവിയോ ഇത് മാങ്ങ ഉടയാതെ പതിയെ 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 ഒന്ന് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം കണ്ടോ. നമ്മൾ മീനൊക്കെ തിരിച്ചിടുന്ന പോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ വേകുവേ. നമുക്കിത് അടച്ച് വെക്കാൻ പറ്റത്തില്ല. അടച്ച് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പിടിക്കും. അത് പേടിച്ചിട്ടാണ് നമ്മൾ അടച്ച് വെക്കാതെ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ വെള്ളം കംപ്ലീറ്റ് വറ്റിക്കണം കേട്ടോ. ഈ വെള്ളം വറ്റിച്ചെടു എടുത്തിട്ടാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്.
അപ്പം മാമ്പഴമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളെങ്കിൽ പോലും നമുക്ക് കുറച്ചൊന്നെടുത്ത് സൂക്ഷിച്ച് വെക്കാമല്ലോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴം ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പതിയെ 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 മാങ്ങ ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം അടുക്കി പിടിക്കരുത്. ആ ആ മധുരവും ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ സൂപ്പർ. ഇനി ഇതൊന്ന് വറ്റട്ടെ, വറ്റിയിട്ട് കാണിക്കാം. മാങ്ങ ഉടയാതെ അടുക്കി പിടിക്കാതെ കിട്ടാൻ ദേ ഇങ്ങനെയൊന്ന് ആക്കി കൊടുത്താൽ മതി. ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ ഒരിക്കലും അടുക്കി പിടിക്കത്തില്ല കണ്ടോ. എല്ലാ മാങ്ങയും ഒന്ന് ചലിക്കുന്നുണ്ട് കണ്ടോ, ഒരുപോലെ ഒന്ന് ചലിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ ഉടഞ്ഞു പോകത്തുമില്ല, അടുക്കി പിടിക്കത്തുമില്ല കേട്ടോ. ദാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടാക്കി കൊടുത്താൽ മതി.
അപ്പം നമ്മൾ കഴിവതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, കുറേ ആൾക്കാർക്ക് കൊടുക്കുക, ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കുക. വെന്തടം തിന്നിട്ട് വേകാത്തടം വലിച്ചെറിഞ്ഞ് കളയാതെ ഒന്നുകൂടി ഒന്ന് വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക.
നമ്മുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ ഒരു കാരണവശാലും അടുക്കി പിടിച്ച് കരിയാനിട വരരുത്. ദാണ്ടതാ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ദേ ഇങ്ങനെ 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 ഒന്നാക്കുമ്പോൾ തന്നെ നന്നായിട്ടിത് ചലിക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉടഞ്ഞു പോകാതെ പതിയെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഈ ചട്ടിയോടെ തന്നെ ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ തന്നെ കരിഞ്ഞു പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒന്ന് വറ്റിയെടുത്തോട്ടെ. ഇത് വറ്റിച്ച് വേണം വെക്കാൻ. ഓക്കെ, ഇതാ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ മാങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്ന കണ്ടോ കണ്ടോ. അടുക്കി പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. കണ്ടോ വെള്ളമൊക്കെ വറ്റി കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അതാ കണ്ടോ ഒരുപോലെ വന്നിട്ടുണ്ടെല്ലാം കണ്ടോ. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ വെള്ളമൊക്കെ വറ്റി സുന്ദര കില്ലാടിയായിട്ടുണ്ട് കണ്ടോ. കണ്ട ഒന്നും അടുക്കി പിടിച്ചിട്ടില്ല. എല്ലാ മാങ്ങയും നല്ല പാകത്തിന് വെന്തു. ഇതാ കണ്ട തിരിച്ചിട്ടപ്പോൾ കണ്ട. അപ്പം ഇനി നമുക്കിത് അടുപ്പങ്ങ് ഓഫാക്കാം.
ഇത് അടുപ്പിൽ വെച്ചിട്ട് കഥ പറയാനോ വേറൊരു കാര്യങ്ങൾക്കോ പോയേക്കരുത്. ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. ക്ഷമയില്ലാത്തവരെ നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി സീസൺ അല്ലാത്ത സമയത്ത് കഴിക്കണ്ട. അപ്പോൾ ഇതിവിടെ നിന്ന് വറ്റിച്ചെടുക്കാൻ ശ്രമിക്കുക, വെച്ചിട്ട് പോകരുത്.
ബാക്കി ചാറ് അതിലിരുന്ന് അങ്ങ് വറ്റട്ടെ. കണ്ടോ, വാവ്, നമ്മുടെ മാ മാങ്ങായിലെ വെള്ളം മുഴുവനും വറ്റി. ഓക്കെ, ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമ്മുടെ പഴുത്ത മാങ്ങ അടുത്ത വർഷത്തേക്ക് അല്ലേ നമുക്കിപ്പം എപ്പം വേണോ അപ്പോഴും നമുക്ക് മാമ്പഴ പുളിശ്ശേരിയായിട്ട് വെക്കാം. ഇതങ്ങോട്ട് എടുക്കുക, ഇച്ചിരി വെള്ളം ഒഴിച്ച് പച്ചമുളകും ഒക്കെ ഇട്ട് അങ്ങോട്ട് വെക്കുക. തേങ്ങ അരച്ചങ്ങോട്ട് ചേർക്കുക, തേങ്ങയും നല്ല ജീരകവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴുത്ത മാങ്ങ നന്നായിട്ട് കണ്ടോ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഒന്നുകിൽ നമ്മൾ ക്ലിങ് റാപ്പില്ലേ, നമ്മുടെ ഫുഡൊക്കെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കുന്ന അതുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എങ്കിൽ നമ്മുടെ foil, aluminium foil aluminium foil എടുക്കുക. അതിലേക്ക് പൊതിഞ്ഞിട്ട് നമ്മളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുക. അപ്പം തന്നെ ദാ ഉപ്പും എരിവും എല്ലാം അടിപൊളി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ദാ രണ്ട് വിധത്തിൽ കാണിച്ചു തരാം. നമുക്ക് അലൂമിനിയം ഫോയിൽ കുറച്ചൊന്ന് എടുക്കുക. അതിലേക്ക് നമുക്ക് ഒന്നിച്ച് നമ്മൾ വെക്കണ്ട, നമ്മളൊരു അലൂമിനിയം ഫോയിൽ അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ മാങ്ങ എത്ര മാങ്ങയാണോ നമുക്ക് ഒരു കറിക്ക് വേണ്ടത് അത്രയും അങ്ങോട്ട് എടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം വീതം എടുത്ത് വെക്കുകയാണേ. ഇതാ ഞാനൊരു മൂന്ന് മാങ്ങ ഫോയിലിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. ദാ കണ്ടോ ദാ. എന്നിട്ട് ഇത് നമ്മളങ്ങ് പൊതിയുകയാണ് കണ്ടോ. നന്നായിട്ട് ചൂട് തണുത്തതിന് ശേഷമാണ് കേട്ടോ. ദാ അലൂമിനിയം ഫോയിലിലോട്ട് അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഒരു കണ്ടെയ്നർ എടുക്കുക. ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം കറിക്കുള്ള സാധനം ഇതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ പറ്റും. മൊത്തത്തിൽ വെച്ചാൽ നമുക്കത് ബാക്കി കേടായി പോകത്തില്ലേ. അപ്പം ഇങ്ങനെ വെക്കുക. അതല്ല എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ക്ലിങ് റാപ്പ് അതെടുക്കുക. അതും അല്ല എങ്കിൽ ഇതാ നമ്മുടെ എന്താ സിപ്പ് ലോക്ക് ബാഗ് ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുക്കുക. അതിലേക്ക് നമ്മുടെ മാങ്ങ ഒന്ന്, നമ്മുടെ ആവശ്യത്തിന് എത്ര മാങ്ങയാണോ ഒരു കറിക്ക് നമുക്ക് വേണ്ടത് അത് കണക്കാക്കി അങ്ങോട്ട് വെക്കുക. ദാ ഇനി നമ്മൾ സിപ്പ് ഇതൊട്ടിക്കുന്നതാണ്. നമുക്കിത് എയർ കംപ്ലീറ്റ് അങ്ങോട്ട് കളഞ്ഞിട്ട് ദാ കണ്ടോ, ഇങ്ങനെ വെക്കാം. നോക്കൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ദാ നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഈ ഈ കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ്ടോ, ബാക്കി ഇങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ സിപ്പ് ലോക്ക് ബാഗിൻ്റെ അകത്താക്കാം, ക്ലിംഗ് റാപ്പിൽ വെക്കാം. അതല്ല എങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് അലൂമിനിയം ഫോയിലിൻ്റെ അകത്ത് ഇങ്ങനെ പൊതിഞ്ഞിട്ട് നമ്മുടെ ഒരു നമ്മളൊരു കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് നിറച്ച് ഫ്രീസറിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഫ്രീസറിലിരുന്ന് എത്ര നാൾ വേണമെങ്കിലും നമുക്കതിലിരുന്നിട്ട് എപ്പോഴാണോ നമുക്ക് കറി വെക്കാൻ എടുക്കേണ്ടത് ആ സമയത്ത് നമുക്ക് എടുക്കാം. ഞാൻ ദാ വീണ്ടും നമ്മുടെ അലൂമിനിയം ഫോയിലൊന്ന് എടുക്കുകയാണ്. ബാക്കി കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ആക്കാം. നമുക്കിഷ്ടത്തിനുള്ള ഒരു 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 പീസ് എടുത്താൽ മതിയല്ലോ. ദാ നമ്മുടെ അലൂമിനിയം ഫോയിലിൻ്റെ അകത്ത് പൊതിഞ്ഞ് ഞാൻ മൂന്ന് മാങ്ങ വീതം വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ്ട, നമുക്കിതൊന്ന് അടച്ചിട്ട് ഫ്രീസറിലേക്ക് വെക്കാം. ഇതാണ്ട് നമ്മുടെ മാങ്ങ, പഴുത്ത മാങ്ങ ഫ്രീസ് ചെയ്തു അടിപൊളിയായിട്ട് വെച്ചു കണ്ടോ. എത്ര നാൾ വേണമെങ്കിലും ഇതിലിങ്ങനെ ഇരുന്നോളൂ കണ്ടോ. ഞാനിനി ഇത് ഫ്രീസറിലേക്ക് വെക്കട്ടെ.
പഴുത്ത മാങ്ങ വീട്ടിലുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.